ഒന്ന് മറ്റേ ഇന്നലെ നടന്ന മീറ്റിങ്ങിന്റെ ആ ഫോട്ടോ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാല് അതില് രണ്ട് സൈഡിലായിട്ടാണ് രണ്ട് ടീമും ഇരിക്കുന്നത് ഒരു ഭാഗത്ത് ആയിരത്തി തൊള്ളായിരത്തി എമ്പത്തി ഒമ്പത് കാലത്തൊക്കെ സമസ്തക്ക് വേണ്ടി സജീവമായി ഇടപെട്ട് പോരാടി സമയും സമ്പത്തും ഒക്കെ കളഞ്ഞ് പോരാടി നേടി ഇവിടെ മുന്നിൽ നിന്ന കുറെ ആൾക്കാര് അദ്രേമാൻ കല്ലായി മായിനാജി ഷാഫിയാജി സമദ് പൂക്കോട്ടൂര് നാസർ ഫൈസി ഇങ്ങനത്തെ ആളുകൾ മറ്റേ ഭാഗത്തുനി അമീദ് ഫൈസി ഉണ്ട് അയാള് പിന്നെ പഴയ കാലത്തൊക്കെ കാണുന്ന സമസ്തക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ് അതല്ലാതെ നമ്മൾ പറയുന്നില്ല അദ്ദേഹത്തിന്റെ കൂടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെങ്കിലും സമസ്തക്ക് വേണ്ടി അരമിന് വെയില് കൊണ്ട ചരിത്രമെങ്കിലും ഉണ്ടോന്നുള്ളത് അറിയില്ല അങ്ങനത്തെ കുറേ കാക്കാർ

ഓരോരുത്തരുടെ ജനനം ആ ജനനത്തിനനുസരിച്ചിട്ടുള്ള പ്രായമൊക്കെ ഉണ്ട് ഇപ്പം എൻ്റെ അത്ര പ്രായം എൻ്റെ മകനൊക്കില്ല ഞാൻ ചെയ്ത സേവനത്തിൻ്റെ അത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഏതായാലും ഇവരൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ ആ കൂട്ടത്തിൽ ഒരു ഹമീദ് പൈസ മാത്രം നല്ലത് അവനു മനസ്സിലാക്കാഞ്ഞിട്ട അവിടെ ഇരിക്കുന്ന ഈ നാസർ പൈസ ഒക്കെ മുമ്പേ സംഘടനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് അവനത് അറിയില്ല ടി പി സി തങ്ങള് ആള് സംഘടന രംഗത്ത് കുറേ മുമ്പേ പഴക്കുള്ള ആളാണ് അതുപോലെ തന്നെ സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ അയാള് സംഘടനക്ക് വേണ്ടി കുറെ മുമ്പേ പ്രവർത്തിക്കുന്ന ആളാണ് പൈസയുടെ ഒക്കെ സമകാലികൻ എന്ന് തന്നെ പറയാം ഒരാളെ പേര് കൂടുതൽ സമയം കേട്ടു എന്ന് കരുതിയിട്ട് അയാള് എന്താവൂല പ്രവർത്തിക്കില്ല എത്രത്തോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് എസ് കെ എസ് എസ് എഫ് ഉണ്ടാകുന്നത് ആ എസ് കെ എസ് എസ് എഫ് ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് എസ് എസ് ഒ എന്ന് പറഞ്ഞൊരു സംഘടന പ്രവർത്തിച്ചിരുന്നു അതെൻ്റെ മകൻ എനിക്ക് അറിയോ ഇല്ല എനിക്കറിയില്ല എസ് എസ് എഫ് കാരുടെ വികല വാദങ്ങൾക്ക് മറുപടികളായിട്ട് സുന്നി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ട് പ്രവർത്തിച്ച ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിരുന്നു അതാണ് പിന്നീട് എൺപത്തി ഒമ്പതിൽ കോഴിക്കോട് സാമൂതിരി മെമ്മോറിയൽ ഹൈസ്കൂളിൽ വെച്ചിട്ട് എസ് കെ എസ് എഫ് ആയിട്ട് പുതു രൂപാന്തരപ്പെടുന്നത് ഞാൻ അന്നും ഈ സംഘടനാ രംഗത്തിന്റെ ഹമീദ് പൈസ ഈ പറയപ്പെടുന്ന പിന്നെ ഫരീദ് എറണാകുളം അടുക്കള എൺപത്തിഒൻപതിൽ എസ് കെ സൂപീകരിച്ചു ആ രൂപീകരണ രംഗത്തൊന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ ഉണ്ടായിരുന്നില്ല ഈ പറയപ്പെട്ട ഖാദർ പൈസ കുന്നുംപുറം ഒരൊന്നും ഉണ്ടായില്ല ഞാൻ അന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് സമതു പൂക്കോട്ടൂര് രംഗത്ത് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് എസ് കെ എസ് എസ് എഫിന്റെ ആദ്യ സമ്മേളനം മുക്കത്ത് വെച്ച് നടക്കുന്നത് ആ സമ്മേളനത്തോട് കൂടിയിട്ടാണ് അദ്ദേഹം പൂക്കോട്ടൂര് രംഗത്തേക്ക് വരുന്നത് പിന്നെ ജനിക്കാൻ ഒരാൾ വൈകി എന്ന് പറഞ്ഞത് അയാളുടെ പ്രവർത്തനത്തിന്റെ പോരായ്മയല്ല അയാള് പ്രവർത്തനത്തിന് സമസ്തയ്ക്ക് വേണ്ടി സേവനം ചെയ്തിട്ടില്ല എന്നുള്ളത് പറയാൻ പറ്റില്ല ഇപ്പം ഇവരൊക്കെ ചെയ്യുന്നത് എന്താണ് ഉത്തനഴി മൊയ്തീം പൈസയാകട്ടെ അബ്ദുസമത് പൂക്കോട്ടൂരാകട്ടെ പൈസ ആകട്ടെ എന്താണ് ഇവരൊക്കെ ഇപ്പൊ ചെയ്തു കൂട്ടുന്നത് എന്നുള്ളതാണ് ഇപ്പം ആരാധന സംസ്ഥേറ്റ് പ്രവർത്തിക്കുന്നതെന്നാണ് സംസ്ഥയെടുത്ത തീരുമാനങ്ങളെ കൂടെ നിൽക്കുന്നത് ആരാണ് സംസ്ഥയുടെ തീരുമാനങ്ങളെ മഹസികാന്തം ആ സമസ്തയുടെ തീരുമാനങ്ങൾ ലംഘിക്കുന്നത് ആരാണ് ഇബിരീസ് ലാത്തുള്ള അലേഹി ഒരുപാട് കാലം മലായിക്കത്തിന് ജെറുസൽ നടത്തുകയും അവരുടെ കൂടെ പ്രവർത്തിച്ച ഒരാളാണ് അവരെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാള് എന്നാൽ അതിനൊക്കെ ശേഷമാണ് ആദെന്ന് പേര് ഇസ്ലാം വരുന്നത് ഒരു ഭാഗത്ത് ആദെന്ന് ഇരിക്കുന്ന ഒരു ഭാഗത്ത് ഇബിരീസ് ഇരിക്കുകയാണെങ്കിൽ ഇബിരീസിനാണ് ഇവിടെ സീനിയോറിറ്റി ഇബിരീസ് അള്ളാഹു ഒരുപാട് കാലം വിവാദത്ത് ചെയ്തതാന്ന് പറയല്ല ആ സാഹചര്യത്തിൽ പിന്നെ ആരാണ് അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്നാണ് നോക്കേണ്ടത് ചെയ്തിട്ടുണ്ട് ഹമീദ് ഹമീദ്ബൈസി അമ്പലക്കടവ് ഒരു സുപ്രഭാതത്തിൽ കാര്യം നാളല്ല കുറ്റിപ്പുറത്ത് മുമ്പ് ഒരു സമ്മേളനം നടക്കുമ്പോ അത് സമ്മേളന കുറെ മുമ്പ് അത് ഇത്ര കാലം ഞാൻ ഓർക്കുന്നില്ല തൊണ്ണൂറുകളുടെ സജീവമായി വരുന്നത് എസ് കെ സുണ്ടാകുന്നതിന് മുമ്പാണ് അന്ന് അവിടെ വെച്ചിട്ട് അമിത് ബൈസിനെ നമ്മുടെ ആലിമെ പരിചയപ്പെടുത്തിയത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ആ സംഘടനാരംഗത്തുള്ള അദ്ദേഹത്തിന്റെ സേവനം പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം ജാമിയ ജാമ്യാരി അറബിക് കോളേജിലൊക്കെ ചെയ്ത സേവനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് പരിചയപ്പെടുത്തിയിരുന്നത് അദ്ദേഹത്തെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട കെ ടി മാനു ശ്രീ അര ഡി എഫ് വന്നപ്പോൾ ആ എൻ ഡി എഫിനെതിരെ പോരാടി എൻ ഡി എഫ് എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു എന്ന് പറഞ്ഞൊരു പുസ്തകം തന്നെ രചിച്ചു പല പ്രവർത്തകന്മാരും എൻ ഡി എഫിലേക്ക് വഴിമാറിയപ്പോൾ അവരൊക്കെ തടയിടാൻ ബഹുമാനപ്പെട്ട വാക്കോട് മൊയ്തീൻകുട്ടി പൈസ അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് പൈസ അമ്പലക്കടവ് നാട്ടികർ ഇവരൊക്കെ തന്നെയാണ് അന്ന് പരിശ്രമിച്ചിരുന്നത് മഹാബിസത്തിനെതിരെ എൻ ഡി എഫിനെതിരെ ഇങ്ങനെ പലതിനെതിരെയും മുസ്ലിം ലീഗിനെതിരായിട്ട് എ പി വിഭാഗക്കാർ നീക്കം നടത്തിയപ്പോൾ അതിനെതിരെയും പ്രതികരിച്ചിരുന്നത് ഇവരൊക്കെ തന്നെയാ പിന്നെ ഇപ്പുറത്തോടെ കാക്കമാര് പറഞ്ഞ് ചിലപ്പോൾ ബഹുമാനിച്ചു പറഞ്ഞത് അരവനെക്കാളും പ്രായമുള്ള ആളാണെന്ന് നില്ക്ക പിന്നെ അങ്ങനെയൊക്കെ പറയുള്ളു എന്റെ മകനായത് ഉണക്ക് നന്നാക്കി പറയാൻ വയ്യ കാരണം ഹുദയിൽ നിന്ന് അവിടെ അവിടുത്തെ ഉസ്താദായ അദ്ദേഹം അവൻ്റെ ഒക്കെ ഉസ്താദായ ബഹുമാനപ്പെട്ട വഹാദി മുസ്ലിയാർ അവരുടെയൊക്കെ ചില പദപ്രയോഗങ്ങളും അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട് നാട്ട വളയുമ്പോൾ നേടലിന് വളവുണ്ടാകും അത് തീർച്ചയാണ് അറിവ് ധാരൽ ഹൃദയയിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അതവ് പഠിപ്പിക്കുന്നത് വളരെ ചുരുക്കമാണ് അതിന്റെ ഇത് അവനിലും നേടിച്ച് കാണുന്നുണ്ട് എന്നുള്ളത് ശരിയാണ് പിന്നെ മറുഭാഗത്തിരിക്കുന്ന കൂട്ടത്തില് മൈനാജിന്റെ നാസർ ഫൈസിന്റെ അടിയിരിക്കുന്ന ഒരാളുണ്ട് റഹ്മാൻ പൈസി അത് സമസ്ത കേരള ജമീയത്തിൽ നടപടിക്ക് വിധേയനായ വ്യക്തി അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ മുസ്തഫ ഫൈസി അബ്ദുൽ പൈസ അബ്ദുൾ മുസ്തി നേരത്തെ സസ്പെൻഡ് ചെയ്തതാണ് പിന്നെയാണ് തിരൂർ വാഗൻ ട്രാജഡിയിൽ വെച്ച് നടന്ന ഒരു യോഗത്തിൽ അവര് തെറ്റുതിരുത്തിയിട്ട് സംഭവിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു പക്ഷെ ആ വന്നത് അന്ന് അവരങ്ങനൊക്കെ പറഞ്ഞുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട കെ ടി മോനും കെ വി മുഹമ്മദ് മുസ്ലിയാർ കുറ്റിനാട് ഇവർക്കൊക്കെ അന്ന് തന്നെ അതിൽ നീരസുണ്ട് കാരണം ആ സമ്മേളനത്തിൽ ഒരു ലയന സമ്മേളനമായിരുന്നു അതിന് പോന്നിട്ട് സമസ്തീന്ന് പോയിട്ട് എ പി വിഭാഗത്തിന്റെ മുഷാവറിലൊക്കെ അംഗമായി നിന്നാളാ ഇവരൊക്കെ ഇങ്ങോട്ട് തിരിച്ചു പോരാനുണ്ടായ കാരണം കുവൈത്ത് കരാറാണ് കുവൈത്ത് കരാർ അതിനോടനുബന്ധിച്ചാണ് പിന്നെ അവര് രണ്ടാമത്തെ എ വിഭാഗത്തു നിന്നൊക്കെ പോകുന്നത് അങ്ങനെ ഈ ലയന സമ്മേളനം തിരൂര് ഭാഗരാജരിയിൽ സംഘടിപ്പിച്ചപ്പോ ഷംസിലും ഉണ്ട് എല്ലാരും ഞാൻ ആ പരിപാടി പോയാളാ അന്ന് കെ വി ഉസ്താദ് കൂറ്റനാട് കെ വി ഉസ്താദ് അതുപോലെ തന്നെ സി എച്ച് ഐദ്രോസ് മുസ്തിയാർ കെ ടിമാൻ മുസ്തിയാർ ഇവരൊക്കെ ഉസ്താദ്മാരെ എതിർക്കുന്ന ശിഷ്യന്മാർക്കുള്ള ദോഷങ്ങൾ അവർക്കുള്ള പരീക്ഷണങ്ങൾ ഇതൊക്കെ വസ്തുനിഷ്ഠമായി തന്നെ പ്രതിപാദിച്ചതാണ് ബഹുമാനപ്പെട്ട കോട്ടമ പറഞ്ഞ വാക്കൊക്കെ പറഞ്ഞ് കുമ്പളങ്ങ കെട്ടാലും കുരുത്തം കെട്ടാലും ഒന്നിനും പറ്റൂലെന്ന് പറഞ്ഞാൽ അതൊക്കെ എടുത്തു അവർ പറഞ്ഞതാണ് പക്ഷെ അന്ന് ഷംസില്ലമ്മ പ്രസംഗിച്ചപ്പോ ഷംസമ്മ ഈ വിഷയങ്ങളൊക്കെ എടുത്ത് ഇവർ പറഞ്ഞതൊക്കെ അതേ രൂപത്തിൽ തന്നെ ഷംസുലമ്മ പറഞ്ഞു ഉസ്താദുമാരെ എതിർക്കുന്ന ശിഷ്യന്മാർക്കുള്ള ഗുരുതരാവസ്ഥകൾ അവർക്കുണ്ടാകുന്ന മൂന്ന് പരീക്ഷണങ്ങള് ഇതിനെയൊക്കെ എടുത്ത് പറഞ്ഞ് ലാസ്റ്റ് ഷംസുല്ലമ്മ പറഞ്ഞു തങ്ങളുടെ എളാപ്പിയായ ഹംസാർ അദിയുള്ള കൊന്ന് കരണെടുത്ത് ചവച്ചു തുപ്പിയ വംശിക്ക് മകപ്പ് കൊടുത്ത ഇസ്ലാം തെറ്റുകളൊക്കെ ഏറ്റു പറഞ്ഞ് കുറ്റം സമ്മതിച്ച് തിരിച്ചു വരുന്ന ഫൈസിക്ക് മകപ്പ് കൊടുക്കുന്നതിന് എതിരല്ല അത് മൂന്ന് പ്രാവശ്യം അദ്ദേഹം പറഞ്ഞു അപ്പോഴാദ്യം മുസ്തഫ വൈശി എഴുന്നേറ്റ് ഷംസൽമാനെ കെട്ടിപ്പിടിച്ചു പിന്നെ അബു സുബേർ മൗലവി എന്ന് പറഞ്ഞ ആളുണ്ടായിന് മറവിടില്ലേ അദ്ദേഹം അതുപോലെ തന്നെ ഇവരൊക്കെ കെട്ടിപ്പിടിച്ചു പക്ഷെ ആ ഷംസമ്മനെ കെട്ടിപ്പിടിച്ചത് കൊണ്ടോ അതിൽ സ്റ്റേജിലുള്ളവരെ കൊണ്ട് പറഞ്ഞത് കൊണ്ടോ അയില്ലല്ലോ സ്വന്തം ആയ കൂട്ടുമലുസ്താദിന്റെ ഗുരുത്തക്കേട് വാങ്ങിവെച്ചവരാണ് അവരാണല്ലോ ആദ്യമായിട്ട് നടപടി എടുക്കുന്നത് ഉസ്താദും അപ്പം സീനിയോറിറ്റി എങ്ങനെയാണ്